പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ മുപ്പത്തി അഞ്ചാം ഭാഗമാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഞാനുള്ളത് ഇറ്റലിയിലെ പിസയിലെ ചരിഞ്ഞ ഗോപുരത്തിൻ്റെ തൊട്ടടുത്താണുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നാം മൗത്തത്ത് യുദ്ധവും മറ്റു ഭാഗങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഹുദൈബിയ സന്ധി തകർന്ന ഒരു സംഭവം, ബക്കർ ഗോത്രവും ഖുസാഅ ഗോത്രവും. ബക്കർ ഗോത്രം ഖുറൈശികളുമായി സന്ധിയിലായിരുന്നു. അതേപോലെ ഖുസാഅ ഗോത്രം മുസ്ലിങ്ങളുമായി സന്ധിയിലായിരുന്നു. അവർക്കിടയിലുണ്ടായ ഒരു പ്രശ്നം, പ്രവാചകനെ പരിഹസിച്ചതിൻ്റെ പേരിലുണ്ടായ ഒരു ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഖുസാഅ ഗോത്രത്തിലുള്ള പലരും വധിക്കപ്പെടുകയും അങ്ങനെ ഹുദൈബിയ സന്ധി ഇല്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പതിനായിരം വരുന്ന സ്വഹാബത്തും മക്കയിലേക്ക് മക്കം ഫതഹിൻ്റെ യാത്ര, അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ എല്ലാ വീഡിയോകളും നിങ്ങൾ തുടർച്ചയായി കണ്ടുകൊണ്ട് പ്രവാചക ചരിത്രം പൂർണ്ണമായും മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിൻ്റെ മുപ്പത്തി അഞ്ചാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇസ്ലാമിൻ്റെ ശക്തി വർദ്ധിച്ചു വരുന്നതിൽ ഖുറൈശികൾ എപ്പോഴും ആശങ്കാകുലരായിരുന്നു. ഹുദൈബിയ സന്ധി ഇപ്പോഴും നിലനിൽക്കുന്നു. അതനുസരിച്ച് ഏത് ഗോത്രക്കാർക്കും ഖുറൈശികളോടോ മുസ്ലിങ്ങളോടോ സന്ധിയുണ്ടാക്കാം. ഉടമ്പടിയിൽ ഏർപ്പെടുന്ന ഗോത്രങ്ങളും ഹുദൈബിയ സന്ധിയുടെ പരിധിയിൽപ്പെടും. ഇതനുസരിച്ച് ബക്കർ ഗോത്രം ഖുറൈശികളുമായി സഖ്യമുണ്ടാക്കി. ഖുസാഅ ഗോത്രം മുസ്ലിങ്ങളുമായും സഖ്യത്തിലായി. ബക്കർ ഗോത്രവും ഖുസാഅ ഗോത്രവും തമ്മിൽ വലിയ ശത്രുതയിലാണ്. ജാഹിലിയ കാലത്ത് തന്നെ അങ്ങനെയാണ്. അത് കുടിപ്പകയായി വളർന്നു. ബക്കർ ഗോത്രക്കാർക്ക് പ്രവാചകനോടും ഇസ്ലാമിനോടും ശത്രുതയായിരുന്നു. ഹുദൈബിയ സന്ധി നിലവിൽ വന്ന ശേഷവും അവരുടെ ശത്രുത തുടർന്നു. പക്ഷേ ഏറ്റുമുട്ടൽ നടന്നില്ല. അത് സന്ധി വ്യവസ്ഥകളെ ബാധിക്കുമെന്ന ഭയത്താൽ അവർ സമാധാന ജീവിതം നയിച്ചു. ഒരിക്കൽ ഒരു സംഭവം നടന്നു. ആ സംഭവമാണ് ഹുദൈബിയ സന്ധി തകർത്തത്. ഒരു ബക്കർ ഗോത്രക്കാരൻ പ്രവാചകനെ പരിഹസിച്ചുകൊണ്ട് പാട്ടുപാടി. അവൻ്റെ പാട്ട് ഖുസാഅ ഗോത്രക്കാരൻ കേട്ടു. കുസാഅക്കാരൻ കേൾക്കാൻ വേണ്ടി തന്നെയാണ് പാടിയത്. കുസാഅക്കാരൻ എതിർത്തു വാക്കുതർക്കമായി. കുസാഅക്കാരൻ ബക്കർ ഗോത്രക്കാരനെ അടിച്ചു. അതോടെ അവരുടെ പഴയ വിരോധം പുറത്തു ചാടി. പോർവിളിയായി കണ്ടെടുത്ത് വെച്ച് ആക്രമണമായി. ബക്കർ ഗോത്രക്കാരെ സഹായിക്കാൻ ഖുറൈശികൾ വന്നു. അതോടെ കുസാഅക്കാർക്ക് രക്ഷയില്ലെന്നായി. ഏത് വഴി നടന്നാലും ആക്രമണം തന്നെ. കുസാഅക്കാർ എന്തിന് മുഹമ്മദുമായി സഖ്യമുണ്ടാക്കി? ഖുറൈശികളുടെ മനസ്സിലുള്ള ചോദ്യം അതാണ്. ഒരിക്കൽ ക്രൂരമായ ആക്രമണത്തിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി കാബാലയത്തിൽ ഓടിക്കയറി. ഖുറൈശികൾ അവിടെ കയറി കുസാഅക്കാരെ ആക്രമിച്ചു.
ഇരുപത് ഖുസാഅ ഗോത്രക്കാരെ പലയിടത്ത് വെച്ചായി വധിച്ചു. ഇനി പ്രവാചകന്റെ സഹായം തേടുകയല്ലാതെ നിവൃത്തിയില്ല. ദൂതന്മാർ മദീനയിലെത്തി വേദനയിൽ കുതിർന്ന കഥകൾ പറഞ്ഞു. പ്രവാചകൻ അത് കേട്ട് രോഷാകുലനായി. ഉടനെ ഖുറൈശികൾക്കൊരു എഴുത്തു കൊടുത്തയച്ചു. അതിൽ മൂന്ന് കാര്യങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. ബക്കർ ഗോത്രത്തിന് ഖുറൈശികൾ നൽകി വരുന്ന സഹായം ഉടൻ നിർത്തുക, ഖുസാഅ ഗോത്രത്തിൽ നിന്നും വധിക്കപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുക, ഹുദൈബിയ സന്ധി അവസാനിച്ചതായി പ്രഖ്യാപിക്കുക. കത്ത് കിട്ടിയപ്പോഴാണ് ഖുറൈശികൾ ഞെട്ടിയത്. തങ്ങൾ തന്നെയാണ് ഹുദൈബിയ സന്ധി തെറ്റിച്ചത്. അത് മോശമായി പോയി. എങ്ങനെയെങ്കിലും സന്ധി നിലനിർത്തണം, അതിൻ്റെ കാലാവധി നീട്ടണം. അതിനുവേണ്ടി ഒരു ദൂതനെ അയക്കാൻ തീരുമാനിച്ചു. ആരാണ് ദൂതൻ? ഒരു സാധാരണക്കാരനെ അയച്ചിട്ട് കാര്യമില്ല, പ്രബലനെ തന്നെ അയക്കണം. നേതാവ് തന്നെയാകട്ടെ, അബൂ സുഫിയാൻ തന്നെ പോകണം. നേതാക്കളെല്ലാം കൂടി തീരുമാനിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അബൂ സുഫിയാന്റെ മകളാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ആദ്യകാലത്ത് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. വളരെയധികം മർദ്ദനങ്ങൾ സഹിച്ചു. സ്വദേശത്ത് ജീവിതം തന്നെ ദുസ്സഹമായി. മക്ക വിട്ടുപോയി അബ്സീനിയയിൽ ജീവിച്ചു. പലവിധ കഷ്ടപ്പാടുകൾ സഹിച്ചു. വിധവയായി ജീവിച്ചു. ഒടുവിൽ മദീനയിലെത്തി. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ കരളലിയിപ്പിക്കുന്ന കഥ പ്രവാചകനെ ദുഃഖിപ്പിച്ചു. അവർക്ക് ആശ്വാസം നൽകാൻ തീരുമാനിച്ചു. പ്രവാചകരുടെ പത്നിപദം നൽകി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ ആദരിച്ചു. അവർ വിശ്വാസികളുടെ മാതാവായി. തൻ്റെ മകൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ അബൂ സുഫിയാൻ ഓർമ്മിച്ചു. മകളെ ചെന്ന് കാണാം, എന്നിട്ട് പ്രവാചകനെയും കാണാം, കാര്യം നടക്കും. അബൂ സുഫിയാൻ മദീനയിലെത്തി മകളുടെ വീട്ടിൽ ചെന്ന് കയറി. വളരെ കാലത്തിന് ശേഷം പിതാവിനെ കാണുകയാണ്. മോളെ, ബാപ്പയുടെ സ്നേഹം നിറഞ്ഞ വിളി. ഇസ്ലാം മതം സ്വീകരിച്ച കാലത്ത് കണ്ണിൽ ചോരയില്ലാതെ പെരുമാറിയ ബാപ്പ ഇന്ന് ആളാകെ മാറിപ്പോയി. മുഖത്ത് അന്നത്തെ ക്രൂരതയൊന്നുമില്ല, ഒരു തരം നിസ്സഹായത. എന്തുണ്ട് ബാപ്പ വിശേഷം? കാര്യങ്ങളെല്ലാം വലിയ വിഷമത്തിലാണ്. ഞാൻ മുഹമ്മദിനെ കാണാൻ വന്നതാണ്. നബി തങ്ങളുടെ വിരിപ്പ് ഇരിപ്പിടത്തിൽ നിവർത്തിയിട്ടിരുന്നു. അബൂ സുഫിയാൻ അതിൽ ഇരിക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ആ വിരിപ്പ് മാറ്റിക്കളഞ്ഞു. എന്ത് മര്യാദക്കേടാണ് കുട്ടി നീ കാണിച്ചത്? ബാപ്പ ഇരിക്കാൻ പോകുമ്പോൾ മോള് വിരിപ്പി മടക്കിക്കളയുകയോ? അബൂ സുഫിയാൻ നിരാശയും കോപവും കലർന്ന സ്വരത്തിൽ ചോദിച്ചു. ബാപ്പ, ആ വിരിപ്പിൽ ഇരിക്കേണ്ട, മകൾ പറഞ്ഞു. എന്താ കാരണം? എനിക്കതിനുള്ള യോഗ്യതയില്ലേ? ഇല്ല, ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിരിപ്പാണ്. നിങ്ങൾ ശുദ്ധിയില്ലാത്തവനാണ്, ഇതിൽ ഇരിക്കണ്ട. മോളെ, അവൻ്റെ കൂടെ കൂടിയതോടെ നിന്റെ സ്വഭാവം ഇത്ര മോശമായി പോയല്ലോ. എൻ്റെ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നു. നിങ്ങൾ കല്ലിനെയല്ലേ ആരാധിക്കുന്നത്? മോളുടെ വാക്കുകൾ ബാപ്പയെ അസ്വസ്ഥനാക്കി. മോൾ ബാപ്പയെ സ്വീകരിച്ചു, സൽക്കരിച്ചു. അബൂ സുഫിയാൻ നബി തങ്ങളെ കണ്ടു. ഹുദൈബിയ സന്ധി പുതുക്കണമെന്ന് അപേക്ഷിച്ചു.
ഈ വിഷയത്തെക്കുറിച്ച് വിശദമായ ഒരു ചർച്ചയ്ക്ക് തന്നെ പ്രവാചകൻ തയ്യാറായില്ല. പിന്നീട് അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എന്നിവരെയൊക്കെ കണ്ടു നോക്കി. ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രവാചകന്റെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ നീങ്ങും, പ്രവാചകൻ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് നീങ്ങും. ചർച്ചകൾ അവസാനിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പോലെ. എന്താണ് ഈ പറയുന്നത്? അബൂ സുഫിയാൻ ചിന്താക്കുഴപ്പത്തിലായി. അള്ളാഹു വഹി ഇറക്കുക, ജിബ്രീൽ വഹിയുമായി വരിക, ഹുദൈബിയ സന്ധിയുടെ കാര്യത്തിൽ നിർദ്ദേശം കൊടുക്കുക, അതൊക്കെ ശരിയായിരിക്കാം എന്ന തോന്നൽ. പെട്ടെന്ന് മനസ്സ് നിയന്ത്രിച്ചു. താൻ ഖുറൈശികളുടെ നേതാവാണ്, മനസ്സ് പതറിപ്പോകരുത്. നിരാശയോടെ മടങ്ങി. മക്കയിലെത്തി വിവരങ്ങൾ പറഞ്ഞു. പോയ കാര്യം നേടാതെ വന്ന അബൂ സുഫിയാനെ പറ്റി ആളുകൾ അടക്കം പറഞ്ഞു, ഇയാളെ എന്തിന് കൊള്ളാം. വീട്ടിലെത്തിയപ്പോൾ ഭാര്യക്ക് കോപം. ഹിന്ദ് നിന്ന് വിറക്കുന്നു, നേതാവാണെന്നും പറഞ്ഞ് നടക്കുന്നു, കഴിവ് കെട്ടവൻ, എൻ്റെ അടുത്തേക്ക് വന്നു പോകരുത്. അബൂ സുഫിയാൻ വിഷമിച്ചു. മദീനയിൽ ചെന്നപ്പോൾ മകളുടെ കളിയാക്കൽ. ബാപ്പ കല്ലിനെ ആരാധിക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്. ആ കല്ലിനെ വണങ്ങിയിട്ട് എന്ത് നേടാൻ? മുഹമ്മദിൻ്റെ ആൾക്കാരുടെ അവസ്ഥ എന്തു ഭേദം. അള്ളാഹു അവരെ സഹായിക്കുന്നു, അതുകൊണ്ട് യുദ്ധങ്ങളിൽ അവർ വിജയിക്കുന്നു. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാം തന്നെ. അത് പാരായണം ചെയ്യുന്നത് കേൾക്കാൻ എന്ത് രസം. എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദ് അത് സ്വയം ഉണ്ടാക്കാൻ കഴിയില്ല. ഛേ, ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? ഖുറൈശി നേതാവിന് ഇങ്ങനെ ചിന്തിക്കാമോ? ഹിന്ദ് ഇതെങ്ങനെ അറിഞ്ഞാൽ? അബൂ സുഫിയാൻ പേടിച്ചുപോയി. എങ്കിലും ആ കല്ലുകളുടെ കാര്യം കഷ്ടം തന്നെ. അതിനെ ആരാധിക്കുന്ന മനുഷ്യരുടെ കാര്യം അതിനേക്കാളും കഷ്ടം. അബൂ സുഫിയാന്റെ ശ്രമം വിഫലമായ സമയം ഹുദൈബിയ സന്ധി തെറ്റിച്ച ഖുറൈശികൾക്ക് മറുപടി നൽകാനും മക്കയെ ഇസ്ലാമിന് കീഴിൽ കൊണ്ടുവരാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പദ്ധതിയിട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്രക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അനുയായികളെ വിവരമറിയിച്ചു. മക്കയിലേക്കുള്ള ഈ യാത്ര ഖുറൈശികൾ അറിയാതെ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചവരൊക്കെ റമളാൻ മാസത്തിൽ മദീനയിലെത്തണം, പ്രവാചകന്റെ പ്രഖ്യാപനം. ഗിഫാർ, മുസൈന, അഷ്അജ്, ജുഹൈന, അസ്ലം എന്നീ ഗോത്രങ്ങളെല്ലാം മദീനയിലെത്തി. പിന്നെ മുഹാജിറുകളും അൻസാറുകളും എല്ലാവരും ചേർന്നപ്പോൾ വലിയൊരു ജനാവലി. തൻ്റെ പരിപാടിയെക്കുറിച്ച് ഖുറൈശികൾക്ക് ഒരു വിവരവും ലഭിക്കരുത്. നബി തങ്ങൾ ആഗ്രഹിച്ചത് അതാണ്. അതിനിടയിൽ അസുഖകരമായ ഒരു സംഭവം നടന്നു. ഫാത്തിഹ് ഒരു പ്രമുഖ സ്വഹാബിയാണ്. ബദറിൽ പങ്കെടുത്ത ആളാണ്. മക്കയിലുള്ള ഒരു ബന്ധുവിന് അദ്ദേഹം ഒരു കത്തെഴുതി. കത്തിൽ നബിയുടെ തയ്യാറെടുപ്പിനെ കുറിച്ചും മറ്റും എഴുതിയിരുന്നു. കത്ത് മക്കയിലേക്ക് പോകുന്ന ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു. അവരുടെ പേര് സാറ എന്നായിരുന്നു. മുടിക്കെട്ടിനകത്താണ് അവർ കത്തൊളിപ്പിച്ചു വെച്ചത്. നബി തങ്ങൾക്ക് വഹിയ മൂലം വിവരം കിട്ടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ സാറയെ പിടികൂടാൻ മൂന്ന് പേരെ നിയോഗിച്ചു. അലി റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, മിഖ്ദാദ് റളിയല്ലാഹു അൻഹു. അവർ അതിവേഗം യാത്ര ചെയ്തു.
കാക്ക് തോട്ടത്തിൽ വെച്ച് സാറയെ പിടികൂടി അവരിൽ നിന്നും കത്ത് വാങ്ങി അവരെയും കൂട്ടി മദീനയിൽ വന്നു. ഫാത്തിബിനെയും വരുത്തി. എന്താണ് ഇക്കാണിച്ചത്? എൻ്റെ ബന്ധുക്കളുടെ രക്ഷ കരുതി അയച്ച കത്താണ്, ഫാത്തിബ് പറഞ്ഞു. കത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ഒരു വിശദീകരണം നൽകി. മക്കയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ സുരക്ഷിതത്വം കരുതി എഴുതിയതായിരുന്നു. ബദ്രീങ്ങളിൽപ്പെട്ട ആളാണ് ഫാത്തിബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് മാപ്പ് ലഭിച്ചു. ആ സംഭവം അങ്ങനെ അവസാനിച്ചു. റമദാൻ പതിനഞ്ചിന് പ്രവാചകനും സംഘവും മക്കയിലേക്ക് പുറപ്പെടുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ മദീനയുടെ ചുമതലയേൽപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രക്കൊരുങ്ങി. പതിനായിരത്തോളം അനുയായികൾ, ആവേശം അലതല്ലിയ നിമിഷങ്ങൾ. മദീനയിൽ നിന്നും അവർ പുറപ്പെട്ടു കഴിഞ്ഞു. വഴിയിൽ വെച്ച് പല ഗോത്രക്കാരും അവരോട് ചേർന്നുകൊണ്ടിരുന്നു. മുസ്ലിം സംഘത്തിന്റെ വലിപ്പം വർദ്ധിച്ചു കൊണ്ടിരുന്നു. ആ വലിപ്പം സംഘം ജൊഹ്ഫ എന്ന സ്ഥലത്തെത്തി. അബ്ബാസ് റളിയല്ലാഹു അൻഹു കുടുംബാംഗങ്ങളോടൊപ്പം മക്കയിൽ നിന്നും വരുന്ന വഴി ജൊഹ്ഫയിലെത്തി. വമ്പിച്ച മുസ്ലിം സംഘത്തെ കണ്ട് അവർ അമ്പരന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു കുടുംബാംഗങ്ങളെ മദീനയിലേക്ക് അയച്ചു. ആ സ്വഹാബി വര്യൻ മുസ്ലിം സംഘത്തോടൊപ്പം മക്കയിലേക്ക് പോന്നു. അബ്ദുൽ മുത്തലിബിന്റെ പൗത്രനായ അബൂ സുഫിയാൻ, അബ്ദുല്ലാഹിബിനു അബൂ ഉമയ്യ എന്നിവരും അതേ ഘട്ടത്തിൽ പ്രവാചകനോട് ചേർന്നു. അബ്ബാസ് റളിയല്ലാഹുവിനെ മുമ്പേ വിട്ടു. ഖുറൈശികളുടെ നീക്കം അറിയാനായിരുന്നു അത്. അതിനിടയിൽ ഖുറൈശികൾ മുസ്ലിങ്ങളുടെ ആഗമനത്തെക്കുറിച്ച് അറിഞ്ഞു. വിശദ വിവരങ്ങൾ അറിഞ്ഞു വരാൻ വേണ്ടി മൂന്ന് പ്രമുഖ നേതാക്കളെ നിയോഗിച്ചു. അബൂ സുഫിയാൻ, ഹക്കീം, ബുദൈതൽ. ഈ ദൂതന്മാരുടെ രഹസ്യ നീക്കങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു വീക്ഷിച്ചു. അബൂ സുഫിയാനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു പിടികൂടി. ഇരുവരും കൂട്ടുകാരാണ്. സ്നേഹത്തോടെ സംസാരിച്ചു. വരൂ, നമുക്ക് പ്രവാചകനെ കാണാം, നിങ്ങൾ എൻ്റെ സംരക്ഷണത്തിലാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ അബൂ സുഫിയാനെ കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു രോഷത്തോടെ എഴുന്നേറ്റു. ഞാൻ അവൻ്റെ തലയെടുക്കാം, എന്നെ അനുവദിക്കൂ, ഉമർ റളിയല്ലാഹു അൻഹു അഭ്യർത്ഥിച്ചു. ഇല്ല, ഞാൻ അദ്ദേഹത്തിന് അഭയം നൽകിയിരിക്കുന്നു, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അന്ന് രാത്രി അബൂ സുഫിയാൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞു. പിറ്റേന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ സുഫിയാനെയും കൊണ്ട് പ്രവാചകന്റെ സന്നിധിയിലെത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് സമ്മതിക്കാൻ താങ്കൾക്കിനിയും സമയമായില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഞാൻ സമ്മതിക്കുന്നു, അബൂ സുഫിയാൻ മറുപടി നൽകി. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് വിശ്വസിക്കാൻ സമയമായില്ലേ? പ്രവാചകൻ വീണ്ടും ചോദിച്ചു. അക്കാര്യത്തിൽ സംശയമുണ്ട്, അബൂ സുഫിയാൻ പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുൻ റസൂലുള്ളാ എന്ന് താങ്കൾ സാക്ഷ്യം വഹിക്കൂ, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉപദേശിച്ചു. അബൂ സുഫിയാൻ മനസ്സുകൊണ്ട് വിശ്വസിച്ച് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടു പേർ ഉടനെ ഇസ്ലാം മതം സ്വീകരിച്ചു.
ഹക്കീമും ബുദൈലും. അബൂ സുഫിയാൻ സ്ഥാനമാനങ്ങൾ കൊതിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും പദവി നൽകണം. അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, അബൂ സുഫിയാൻ, താങ്കൾ മക്കയിൽ ചെന്ന് ഇങ്ങനെ വിളിച്ചു പറയണം, ഖുറൈശികളെ, സ്വന്തം വീടുകളിൽ വാതിലടച്ച് അടങ്ങി ഇരിക്കുന്നവർക്ക് അഭയമുണ്ട്. മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചവർക്കും അഭയമുണ്ട്. അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചവർക്കും അഭയമുണ്ട്. അബൂ സുഫിയാൻ മക്കയിലെത്തി പറഞ്ഞതുപോലെ വിളിച്ചു പറഞ്ഞു. ആളുകൾ സ്വന്തം വീടുകളിൽ അഭയം പ്രാപിച്ചു. ചിലർ മസ്ജിദുൽ ഹറാമിലെത്തി, മറ്റൊരു കൂട്ടർ അബൂ സുഫിയാന്റെ വീട്ടിലെത്തി. സംഘർഷം ഒഴിവാക്കുക. ഇന്ന് അള്ളാഹു കഅബയെ ആദരിക്കുന്ന ദിവസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു. കുജുനുമലയുടെ മുകളിൽ മുസ്ലിങ്ങൾ കൊടി നാട്ടി. മക്കക്കാർക്ക് മുഴുവൻ അത് കാണാം. ഇസ്ലാമിൻ്റെ അഭിമാനത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ചിഹ്നമായി പതാക മക്കയുടെ നെറുകയിൽ പറക്കുന്നു. ആ കുന്നിൻ്റെ നെറുകയിൽ വെച്ച് അനുയായികളെ നാലായി ഭാഗിച്ചു. ഒരു വിഭാഗത്തെ സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു നയിക്കും. രണ്ടാം വിഭാഗത്തെ ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു നയിക്കും. അൻസാറുകളെ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു നയിക്കും. മുഹാജിറുകളുടെ നേതൃത്വം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വഹിക്കും. വടക്ക് ഭാഗത്തു കൂടി മക്കയിൽ പ്രവേശിക്കാൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന് അനുവാദം കിട്ടി. മക്കയുടെ താഴ്ഭാഗത്ത് കൂടി ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു പ്രവേശിക്കും. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പടിഞ്ഞാറ് ഭാഗത്ത് കൂടി പ്രവേശിക്കും. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു കിഴക്ക് ഭാഗത്തു കൂടി പ്രവേശിക്കും. മക്കയുടെ എല്ലാ ഭാഗത്തു കൂടിയും മുസ്ലിങ്ങൾ പ്രവഹിക്കും. അത്യപൂർവമായ ഒരു കാഴ്ചയായിരിക്കും അത്. മക്കയെ ചുറ്റി നിൽക്കുന്ന മലനിരകൾ തക്ബീർ ധ്വനികളാൽ മുഖരിതമാകും. ആരെയും ഉപദ്രവിക്കരുത്, രക്തം ചിന്താൻ ഇടവരരുത്, പ്രവാചകൻ കൽപ്പിച്ചു. പ്രതികാര ചിന്തകളില്ല, അഹംഭാവമില്ല. വിനീതരായി ഭക്തി നിർഭരായ ഹൃദയങ്ങളുമായി സത്യവിശ്വാസികൾ പ്രവഹിക്കുന്നു. മക്കക്കാർ വീടുകളിൽ അടങ്ങിയിരുന്നു, അവർ സുരക്ഷിതരാണ്. മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചവരും സുരക്ഷിതരാണ്. അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചവരും സുരക്ഷിതരാണ്. ഹുജിനിൽ ആണ് നബി തങ്ങൾ വിശ്രമിച്ചിരുന്നത്. അവിടെ നിന്നും മക്കയിൽ പ്രവേശിക്കാനുള്ള കൽപ്പന നൽകി. പത്നിമാരായ ഉമ്മു സലിമ റളിയല്ലാഹു അൻഹയും മൈമൂന റളിയല്ലാഹു അൻഹയും തമ്പിൽ വിശ്രമിച്ചു. നബി തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ കഅബ ലക്ഷ്യമാക്കി നീങ്ങി. അപ്പോഴേക്കും എല്ലാ ഭാഗത്തുകൂടിയും സത്യവിശ്വാസികൾ അങ്ങോട്ട് ഒഴുകുകയായി. ഖുറൈശികൾ അത്ഭുതത്തോടെ അത് നോക്കി നിന്നു. മുസ്ലിങ്ങളെ ബലം പ്രയോഗിച്ച് എതിർക്കുന്നത് ഫലപ്രദമല്ലെന്ന് ഖുറൈശികൾക്ക് മനസ്സിലായി. അവർ അതിന് ഒരുങ്ങിയില്ല. മക്കാ പട്ടണം മുസ്ലിങ്ങളുടെ കരങ്ങളിലേക്ക് നീങ്ങുകയാണ്. തടയാനാകില്ല. വേദനയോടെ അതിന് സാക്ഷ്യം വഹിക്കാനേ കഴിയുകയുള്ളൂ. മുസ്ലിങ്ങൾ നീതിമാന്മാരും വിശ്വസ്തരും സത്യസന്ധരുമാണെന്ന് ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ കരങ്ങളിൽ പെടുന്നത് കൊണ്ട് നാടിന് യാതൊരു കുഴപ്പവും വരില്ലെന്ന് അവർക്കറിയാം. എല്ലാ ചരിത്ര നിയോഗം, അള്ളാഹുവിൻ്റെ വിധി. പക്ഷേ ചിലർക്കത് ഉൾക്കൊള്ളാനായില്ല. സൈനിക നടപടി തന്നെ വേണമെന്ന് ഖുറൈശികളിൽ ചിലർക്ക് വാശി. സഫ്വാൻ സുഹൈൽ, ഇക്രിമത്ത് എന്നീ മൂന്ന് ഖുറൈശി പ്രമുഖന്മാർക്കാണ് യുദ്ധം കൂടിയേ തീരൂ എന്ന ശാഠ്യം. യാതൊരു എതിർപ്പും കൂടാതെ മുസ്ലിങ്ങൾ മക്കയിൽ പ്രവേശിക്കുക, അവർക്കത് ഓർക്കാൻ കൂടി വയ്യ. പെട്ടെന്നൊരു ചെറു സംഘത്തെ സജ്ജമാക്കി. ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ വന്ന വിഭാഗത്തെയാണ് അവർ നേരിട്ടത്. ചെറുതായി ചെറുത്തു നിൽപ്പുണ്ടായി. ശത്രുക്കൾക്ക് പെട്ടെന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നു. അവരുടെ കൂട്ടത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ട് മുസ്ലിങ്ങൾ ഷഹീദായി. ശത്രുക്കൾ ഓടിമറഞ്ഞു. മുസ്ലിങ്ങൾ മുന്നേറി. നബി തങ്ങൾ കഅബയിൽ പ്രവേശിച്ചു. എന്താണ് ഇവിടെ കണ്ട കാഴ്ച? തൗഹീദിന്റെ കേന്ദ്രത്തിൽ ബിംബങ്ങൾ മുന്നൂറ്റി അമ്പതോളം വരും. നബി വടി ചൂണ്ടിയെടുക്കുമ്പോൾ ബിംബങ്ങൾ ഓരോന്നായി മറിഞ്ഞു വീഴുന്നു. നഖലത്തിൽ സ്ഥാപിക്കപ്പെട്ട ഖുറൈശികളുടെ വലിയ വിഗ്രഹമാണ് ഉസ്സ. അതിനെ തല്ലി തകർക്കുവാൻ ഖാലിദ് റളിയല്ലാഹുവിനോട് കൽപ്പിച്ചു. എത്ര കാലമായി ആദരവോടെ ആരാധിച്ചു വരുന്ന ആ വലിയ ബിംബം തകർത്ത് തരിപ്പണമാക്കപ്പെട്ടു. ഇനി ഉസ്സയില്ല, ഉസ്സക്ക് ആരാധനയില്ല. ഉസ്സയുടെ കാലം കഴിഞ്ഞു. ഉസ്സ തകർന്നു പൊടിപടലമായപ്പോൾ സത്യവിശ്വാസികൾ തക്ബീർ മുഴക്കി. ഷിർക്കിന്റെ വലിയ അടയാളം മായ്ക്കപ്പെട്ടു. ഹുദൈൻ വർഗക്കാരുടെ വലിയ ബിംബമാണ് സുവാ. അതിനെ തകർത്ത് തരിപ്പണമാക്കാൻ അംറുബ്നു ആസ് റളിയല്ലാഹുവിനെ ചുമതലപ്പെടുത്തി. തലമുറകൾ ആരാധിച്ചു വന്ന സുവാ പൊടിപടലമായി മാറി. മറ്റൊരു വലിയ ബിംബമാണ് മനാത്ത. സഅദ് ബിൻ സയ്യിദ് റളിയല്ലാഹുവിനോട് അതിനെ തകർക്കാൻ കൽപ്പിച്ചു. നിമിഷങ്ങൾക്കകം മനാത്തയും പൊടിപടലമായി മാറി. ലാത്തയും ഉസ്സയും ഹുബലും മറ്റെല്ലാ ചെറു വിഗ്രഹങ്ങളും ഒന്നൊന്നായി നശിപ്പിക്കപ്പെട്ടു. കഅബാലയം ശുദ്ധീകരിക്കപ്പെട്ടു. ഷിർക്കിന്റെ യാതൊരു ചിഹ്നവും ഇനി ബാക്കിയില്ല. തൗഹീദിന്റെ ശബ്ദം മാത്രമേ ഇനി മുഴങ്ങുകയുള്ളൂ. നബി തങ്ങൾ കഅബയുടെ അകത്ത് വെച്ച് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അള്ളാഹു താല ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദി. പിന്നെ അവിടെ എഴുന്നേറ്റ് നിന്ന് ചരിത്രമുറങ്ങുന്ന ഇബ്രാഹിം മഖാമിലേക്ക് നടന്നു വന്നു. പതിനായിരങ്ങൾ നോക്കി നിൽക്കെ അവിടെ വെച്ചും രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എഴുന്നേറ്റ് നിന്നു വമ്പിച്ച ജനാവലിയെ നോക്കി എണ്ണത്തി ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം നിർവഹിച്ചു. സദസ്സിൽ മുസ്ലിങ്ങളോടൊപ്പം ധാരാളം മുസ് മുശ്രിക്കുകളും ഉണ്ടായിരുന്നു. അവരെ നോക്കി നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, അവന് പങ്കുകാരില്ല, അവൻ നമുക്ക് തന്ന വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. അള്ളാഹു അവൻ്റെ ദാസന്മാരെ സഹായിച്ചിരിക്കുന്നു. അവൻ ശത്രുക്കളെ മുഴുവൻ പരാജയപ്പെടുത്തി. ജനങ്ങളെ അറിഞ്ഞു കൊള്ളുക, പ്രതാപത്തിന്റെ പേരിലുള്ള എല്ലാ മത്സരങ്ങളും പുരാതന കാലം മുതൽക്കുള്ള പ്രതികാരങ്ങളും രക്തച്ചൊരിച്ചിലിന്റെ പേരിലുള്ള പകയും ഞാനിതാ എൻ്റെ കാലിനടിയിൽ ചവിട്ടി താഴ്ത്തുന്നു. ഖുറൈശി സമൂഹമേ, ജാഹിലിയ കാലത്തെ എല്ലാ കുലമഹിമകളും ഇന്നത്തോട് അവസാനിച്ചിരിക്കുന്നു. അള്ളാഹു അതെല്ലാം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. എല്ലാവരും ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളാകുന്നു. ആദം നബി അള്ളാഹു മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അവിടുന്ന് വിശുദ്ധ ഖുർആൻ വചനം ഉദ്ധരിച്ചു, ജനങ്ങളെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി നാം നിങ്ങളെ കബീലകളും കുടുംബങ്ങളുമാക്കി തിരിച്ചു. എന്നാൽ തഖ്വ, ഭക്തിയുള്ളവരാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും ആദരണീയർ. ഇസ്ലാമിൻ്റെ വിധി വിലക്കുകളെ കൂടി സൂചിപ്പിച്ചു. ഖുറൈശി കുലത്തിലെ ക്രൂരന്മാർ അവിടെ കൂടെ നിൽപ്പു കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്കെതിരെ അവർ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങൾക്ക് കണക്കില്ല. അവർ ഇന്ന് ദുർബലരാണ്, നബിത്തങ്ങൾ ശക്തനുമാണ്. എന്ത് പ്രതികാരവും ചെയ്യാൻ ശക്തിയുണ്ട്. മരണം വിധിക്കാം, എതിർക്കാൻ ശക്തിയില്ല. വിധി കാത്തു നിൽക്കുകയാണ് അവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ മുപ്പത്തിയഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ മക്കം ഫത്തഹിൻ്റെ ബാക്കി ഭാഗങ്ങളും മറ്റും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് ഏതാനും ദിവസങ്ങൾക്കകം ഇൻഷാ അല്ലാ ഞാൻ തിരിച്ച് നാട്ടിലെത്തുന്നതാണ്. ചരിത്രത്തിൻ്റെ മുപ്പത്തിയാറാം ഭാഗമായ വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.